നമസ്കാരം. ഡോക്ടർ APJ അബ്ദുൾ കലാം, മുഴുവൻ പേര് അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം. 1931 ഒക്ടോബർ 15-ന് തമിഴ്നാട് സംസ്ഥാനത്തെ രാമേശ്വരത്ത് ജനനം. അന്ന് തമിഴ്നാടല്ല, ബ്രിട്ടീഷ് ഭരണത്തിലുള്ള മദ്രാസ് സ്റ്റേറ്റ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഫിസിക്സിലും പിന്നീട് എയറോസ്പേസ് എഞ്ചിനീയറിങ്ങിലും ബിരുദം നേടി. വിദ്യാഭ്യാസത്തിന് ശേഷം പ്രതിരോധ വകുപ്പിന്റെ കീഴിലുള്ള Defence Research and Development Organisation DRDOയിലും Indian Space Research Organisation ISROയിലും ജോലി. ഏകദേശം 40 വർഷത്തോളം ദിവസം 18 മണിക്കൂറോളം ജോലി ചെയ്തിരുന്നു. ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജിയും ലോഞ്ചിങ് ടെക്നോളജിയും വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി എന്നുള്ള നിലയ്ക്ക് മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ നിന്ന് വിരമിച്ച ശേഷം പഠിച്ചിരുന്ന അണ്ണാ യൂണിവേഴ്സിറ്റിയിലും അതുകൂടാതെ Bangalore Indian Institute of Science, Shillong Indian Institute of Management എന്നീ സ്ഥലങ്ങളിൽ വിസിറ്റിംഗ് പ്രൊഫസറായി ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ 2002 മുതൽ 2007 വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ പ്രസിഡന്റ് പദം അലങ്കരിച്ചു. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്ന ഔദ്യോഗിക കാലഘട്ടത്തിൽ നേടിയ ബഹുമതി പോലെ ജനകീയനായ പ്രസിഡന്റ് എന്നൊരു ബഹുമതി പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം നേടി. ഭാരതരത്ന ഉൾപ്പെടെ ധാരാളം അവാർഡുകളും അതുകൂടാതെ ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയുടെ അടക്കമുള്ള ഇന്റർനാഷണൽ അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. 2015 ജൂലൈ 27-ന് ഷിലോങ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ വിശദമായ ജീവിതകഥ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം.